എല്ലാവർക്കും നമസ്കാരം. മാതാപിതാക്കളോ ബന്ധുജനങ്ങളോ മരിച്ചുപോയാൽ അവർക്ക് വേണ്ടി ബലികർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടോ? അതുപോലെ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടോ? അല്ലെങ്കിൽ എന്തിനാണ് ബലികർമ്മങ്ങളും ശ്രാദ്ധകർമ്മങ്ങളും ചെയ്യുന്നത്? അതുകൊണ്ട് മരിച്ചു പോയവർക്ക് എന്തെങ്കിലും ഗുണം ലഭിക്കുന്നുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ചില ആളുകൾ പറയും, ജീവിച്ചിരിക്കുമ്പോഴാണ് മാതാപിതാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടത്, മരണാനന്തരം ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും അർത്ഥമില്ല എന്ന് പലരും പറയാറുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് രോഗം വരുമ്പോൾ ചികിത്സിക്കണം, അവരുടെ മാനസികമായ സന്തോഷത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യണം. അതുപോലെ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാവിൻ്റെ സൽഗതിക്ക് വേണ്ടി പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ആചരിക്കണം. ജീവിച്ചിരിക്കുമ്പോൾ ഭക്ഷണം നൽകാതെ, അവർക്ക് രോഗം വരുമ്പോൾ ചികിത്സിക്കാതെ, അവരുടെ മാനസികമായ സന്തോഷത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ, അല്ലെങ്കിൽ അവരെ എന്നും വിഷമിപ്പിച്ചിട്ട് അവരുടെ മരണാനന്തരം ചെയ്യുന്ന ഒരു കർമ്മത്തിനും അർത്ഥമില്ലെന്നും അറിയണം. എന്നാൽ മരണാനന്തരം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വിഫലമാണ്, അർത്ഥശൂന്യമാണ് എന്ന് പറയുന്ന ആളുകൾ ചില പാശ്ചാത്യ സംസ്കാരങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് ചിന്തിക്കുന്നവരാണ്. അത്തരം ആളുകൾക്ക് ഈ നാടിൻ്റെ പൈതൃകവും പാരമ്പര്യവും സംസ്കാരവും ഉൾക്കൊള്ളുവാൻ സാധിച്ചു എന്ന് വരില്ല. അത്തരം ആളുകൾ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ബലികർമ്മങ്ങൾ ചെയ്യില്ല. നമ്മളറിയണം, ഒരു ജന്മം നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോടുള്ള കടം ഒരിക്കലും തീർക്കുവാൻ സാധിക്കുകയില്ല. ഇന്ന് കോടികൾ സമ്പാദിച്ചിട്ടുണ്ടാവും, ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. അതിന് കാരണം ഈ ഒരു ശരീരമുള്ളത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ ശരീരം നമ്മൾ ഉണ്ടാക്കിയതല്ല, അത് നമ്മുടെ മാതാപിതാക്കൾ നൽകിയതാണ്, അവരുടെ ഔദാര്യമാണ്. ഈ ശരീരമില്ലെങ്കിൽ സൗഭാഗ്യങ്ങളില്ല, ഈ ജീവിതമില്ല. അതുകൊണ്ട് ഈ ജന്മം നൽകിയ മാതാപിതാക്കളോടുള്ള കടം ഒരിക്കലും നമുക്ക് തീർക്കുവാൻ സാധിക്കയില്ല. പഴയ ആളുകൾ കാലത്ത് കുളിക്കുമ്പോൾ, കുളക്കടവിലോ നദിയിലോ ചെന്ന് കുളിക്കുമ്പോൾ കുളി കഴിഞ്ഞ് ഒരു കുമ്പിൾ വെള്ളം കയ്യിലെടുത്ത് അമ്മ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മാതൃദേവോ ഭവ മാതരം തർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുമ്പിൾ വെള്ളം അവർക്ക് തർപ്പണം ചെയ്യാറുണ്ട്. അതുപോലെ പിതാവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ പിതാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പിതൃദേവോ ഭവ പിതരം തർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുമ്പിൾ വെള്ളം മരിച്ചുപോയ പിതാവിന് നൽകാറുണ്ട്. മരിച്ചുപോയ മാതാപിതാക്കൾ മക്കൾ നൽകുന്ന ഈ ഒരു കുമ്പിൾ വെള്ളം സ്വീകരിക്കുവാൻ വേണ്ടി കുളക്കടവിലോ നദീക്കരയിലോ ഒന്നും കാത്തു നിൽക്കുന്നുണ്ടാവില്ല. അവർ അവരുടെ കർമ്മഫലം അനുഭവിക്കാൻ പറ്റിയ ശരീരം എടുത്ത് എവിടെയെങ്കിലും കഴിയുന്നുണ്ടാകും. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നാണെങ്കിൽ മാതൃ പിതൃപുത്ര ബന്ധത്തിൻ്റെ ഒരു മഹത്വം കാണിക്കുവാൻ വേണ്ടിയാണ്. ജന്മം നൽകിയ മാതാപിതാക്കളെ മറക്കുവാൻ സാധിക്കയില്ല. അവരോടുള്ള നന്ദിയും കടപ്പാടും ഒരിക്കലും നമുക്ക് തീർക്കുവാൻ സാധിക്കയില്ല. അതുകൊണ്ട് മരണാനന്തരം പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നമ്മൾ അവർക്ക് വേണ്ടി ആചരിക്കണം. അവരുടെ ആത്മാവിൻ്റെ സൽഗതിക്ക് വേണ്ടി എല്ലാ കർമ്മങ്ങളും ആചരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ ആദ്യം ആത്മാവ് ചെല്ലുന്നത് പുംനാമ നരകത്തിലാണത്രേ. അവിടെ നിന്നും മക്കൾ കർമ്മം ചെയ്ത് വേണം ഈ നരകത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. പുംനാമ നരകാത്രായതേ ഇതി പുത്രാഹ എന്നാണ്. ഈ പുംനാമ നരകത്തിൽ നിന്നും ആരാണോ ഈ ആത്മാവിനെ കർമ്മം ചെയ്ത് ഉയർത്തുന്നത് അവനാണ് പുത്രൻ. ആ ഏത് മകളാണോ ഈ കർമ്മം ചെയ്ത് ആത്മാവിനെ ഉയർത്തുന്നത്, ത്രാണം ചെയ്യുന്നത്, ആ മകളാണ് പുത്രി എന്ന് നമ്മൾ അറിയണം. സഹസ്രകുല കോടീനാം സപ്തദ്വീപ നിവാസീനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷയ്യമുപതിഷ്ഠതു എന്ന് പ്രാർത്ഥിച്ചവരായിരുന്നു നമ്മുടെ പൂർവികർ. അതുകൊണ്ട് ഈ ബലികർമ്മങ്ങൾക്കും ശ്രാദ്ധകർമ്മങ്ങൾക്കൊക്കെ വലിയ അർത്ഥമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എല്ലാവർക്കും നന്ദി.